മഹാനാകുന്ന ഇബ്നു ജൗസി റഹിമഹുല്ല അവിടുത്തെ ഗ്രന്ഥമാകുന്ന തബ്സിറയിലൂടെ രേഖപ്പെടുത്തിയ വളരെ ഹൃദയസ്പൃക്കായ ഒരു വാചകം ഇങ്ങനെ കാണാവുന്നതാണ്. തല്ലാഹി ലി അഹ്ലിൽ ഖുബൂരി തമന്നൗ, അള്ളയാണെ ഖബറിൻ്റെ അകത്ത് കഴിയുന്ന ഖബറാളികളോട് നിങ്ങൾക്ക് ആഗ്രഹിക്കാനുള്ളത് നിങ്ങൾ ആഗ്രഹിച്ചോളൂ എന്നവരോട് പറയപ്പെട്ടാൽ ലതമന്നൗ യൗമൻ മിൻ റമളാൻ, ഉറപ്പായും അവർ റമളാനിലെ ഒരു ദിവസം ജീവിക്കാൻ ഒരവസരം കൂടെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിലെന്ന് അവർ ആഗ്രഹിച്ചു പോകുമെന്നാണ്. മുഅ്മിനീങ്ങളെ, നാളെ നമ്മളും മരണപ്പെടുമല്ലോ. ആ മരണാനന്തരം ഒരിക്കൽ കൂടെ ഒരു റമളാൻ എനിക്ക് കിട്ടിയിരുന്നെങ്കിലെന്ന് വിലപിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ മാസത്തെ നമുക്ക് നന്നായി ഉപയോഗപ്പെടുത്താം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.